100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
രക്ഷിതാക്കളുടെ പ്രതിഷേധം ഫലം കണ്ടു. നിലമ്പൂർ ഗവൺമെന്റ് മോഡൽ യുപി സ്കൂളിന് മുന്നിൽ റോഡിൽ പൊതുമരാമത്ത് വകുപ്പ് താൽക്കാലികമായി സ്പീഡ് ബ്രേക്കർ സ്ഥാപിച്ചു.
നിലമ്പൂർ ഗവൺമെന്റ് മോഡൽ യുപി സ്കൂളിലെ കുട്ടികൾ സാഹസികമായി റോഡ് മുറിച്ചു കടക്കുന്ന സാഹചര്യത്തിലാണ് ബുധനാഴ്ച പ്രതിഷേധവുമായി രക്ഷിതാക്കൾ രംഗത്ത് വന്നത്. നിലവിലിവിടെ ഉണ്ടായിരുന്ന സീബ്ര ലൈൻ റോഡ് വികസനത്തിന്റെ ഭാഗമായി നടത്തിയ റോഡ് പുനർനിർമ്മാണത്തെ തുടർന്ന് ഇല്ലാതാവുകയും ഇവിടെ പോലീസിന്റെയോ ഹോംഗാർഡിന്റെയോ സേവനം ലഭിക്കാത്ത സാഹചര്യത്തിലായിരുന്നു പ്രതിഷേധം. ഫിലിപ്പ് കോടതിപ്പടി, ഷിബു പാടിക്കുന്ന് എന്നിവരുടെ നേതൃത്വത്തിൽ രക്ഷിതാക്കൾ പൊതുമരാമത്ത് വകുപ്പ് റോഡ്സ് വിഭാഗം എഇ മുഹസിനുമായി സംസാരിക്കുകയും കുട്ടികൾക്ക് ഭയമില്ലാതെ റോഡ് മുറിച്ചു കടക്കാൻ അവസരം നൽകണമെന്നാവശ്യപ്പെട്ടതിനെ തുടർന്നാണ് സ്കൂളിന് മുന്നിൽ കെഎൻജി റോഡിൽ രണ്ട് ഭാഗത്തേക്കുമായി സ്ഥാപിക്കാൻ ബാരിക്കേഡുകൾ നൽകിയത്. രക്ഷിതാക്കളുടെ നേതൃത്വത്തിലാണ് ബാരിക്കേഡുകൾ സ്ഥാപിച്ചത്. റോഡ് നിർമ്മാണ പ്രവർത്തികൾ പൂർത്തീകരിച്ച് സീബ്ര ലൈൻ വരയ്ക്കുന്നത് വരെ ബാരിക്കേഡുകൾ റോഡിലുണ്ടാകുമെന്നും എഇ ഉറപ്പു നൽകി. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.